നെല്ലിക്ക ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കം. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങളിൽ ആരോഗ്യകരമായ ഭക്ഷണരീതി പ്രോത്സാഹിപ്പിക്കുന്നതിനും ഭക്ഷണശീലങ്ങളുടെയും വ്യായാമത്തിന്റെയും പ്രാധാന്യം വിവിധ ബോധവത്കരണ ക്യാമ്പയിനുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും വിദ്യാർത്ഥികളിലും പൊതുജനങ്ങളിലും എത്തിക്കുന്നതിനും വേണ്ടി മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. നെല്ലിക്ക പദ്ധതിയുടെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പും ഇസാഫ് ഫൗണ്ടേഷനും ആരോഗ്യവകുപ്പും സംയുക്തമായി നടത്തുന്ന നെല്ലിക്ക ജീവിതശൈലി രോഗ ബോധവൽക്കരണ ക്യാമ്പയിനിന്റെ വിവിധ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് മലപ്പുറത്ത് നടന്നത്. പ്രസ്തുത പരിപാടിയിൽ ഇസാഫ് ഫൗണ്ടേഷൻ തയ്യാറാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ബോധവത്കരണ ലഘുപത്രികയുടെ പ്രകാശനവും വിതരണവും പൊതുജനങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുള്ള ഹ്രസ്വ വീഡിയോ പ്രദർശനവും നടത്തി. തുടർന്ന് മലപ്പുറം ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നെല്ലിക്ക ബോധവൽക്കരണ ക്ലാസുകൾ വിവിധ സ്കൂളുകളിൽ സംഘടിപ്പിച്ചു. പ്രസ്തുത പരിപാടിയിൽ ജില്ലാ medical officer R Renuka, ESAF foundation executive director Merina Paul, ജില്ലാ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് assistant commissioner Sujith Pereira, M S P assistant commandant Habeeb Rahman, ESAF foundation associate director John P Inchakkalodi, M S P school പ്രധാനാധ്യാപിക S Sita തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.